14 കായിക താരങ്ങൾ, രണ്ട് ജില്ലകളുടെ പ്രാതിനിധ്യം. ഒരു വശത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻ പരിവേഷവുമായി എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ KYM Pulikkal. ഒരു കാലഘട്ടം അത്രയും കേരളക്കര വാഴ്ത്തിപ്പാടിയ നാമധേയം മൂസാക്ക എന്ന ഏഴാം നമ്പറുകാരനെല്ലാം കൂട്ടുപിടിച്ചുകൊണ്ട് കേരളം ഒരു കാലഘട്ടം അത്രയും കീഴടക്കിയ നാമധേയങ്ങളിൽ ഒന്ന് KYM Pulikkal. Good luck boys കൂമ്പാറയുടെ കൈപിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന പോരാളികൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് പറയാൻ ഒട്ടുമിക്ക പോരാട്ടങ്ങളുടെ പൂർവീര്യങ്ങളൊന്നുമില്ല എങ്കിലും തങ്ങളുടേതായ ദിനങ്ങളിൽ ഏത് വമ്പനെയും അട്ടിമറിക്കാൻ കഴിവുള്ള ഏഴ് ചാമ്പ്യൻ പോരാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ജനശക്തി വടശ്ശേരിപ്പുറം ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ അവസാന അടിയിലേക്ക് ആര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് 14 കളിക്കൂട്ടുകാർ. വടംവലിയിലെ അകക്കാമ്പ് ചുംബിക്കാൻ എത്തുന്നവരുടെ അകക്കണ്ണ് അളന്നെറിഞ്ഞുകൊണ്ട് അടിതെടുക്കാൻ കഴിവുള്ള പോരാളികളായിക്കൊണ്ട് തന്നെ KYM Pulikkal, good luck boys കൂമ്പാറയുടെ നാമധേയത്തിൽ എത്തിച്ചേർന്ന പോരാളികൾ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് തങ്ങളുടെ നെഞ്ചിലെ അവസാന മിടിപ്പും നിൽക്കുന്നത് വരെ ഒരാൾക്കും തങ്ങളെ തകർക്കാൻ കഴിയില്ല എന്ന വെല്ലുവിളികളുമായി ഈ പടർക്കളം വെട്ടിപ്പിടിക്കാൻ നീലക്കുപ്പായത്തിൽ എത്തിച്ചേർന്ന പോരാളികൾ. ജനശക്തി വടശ്ശേരിപ്പുറം ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിന്റെ നാലടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കിക്കൊണ്ട് KYM Pulikkal, good luck boys കൂമ്പാറയുടെ നാമധേയത്തിൽ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് ജനശക്തി വടശ്ശേരിപ്പുറം. സടകുടഞ്ഞു പായുന്നവന്റെ ഹൃദയമിടിപ്പ് അളന്നറിഞ്ഞുകൊണ്ട് നെഞ്ചു വിരിച്ചു നിൽക്കുന്നവന്റെ നെഞ്ചിടിപ്പ് കൂട്ടി വടംവലിയിലെ പടർക്കളം ഒരു ഗുരുതിക്കളമാക്കാൻ കഴിവുള്ള പോരാളികളായിക്കൊണ്ട് തന്നെ എത്തിച്ചേർന്ന 14 കളിക്കൂട്ടങ്ങൾ. ഒരു വശത്ത് KYM Pulikkal, good luck boys കൂമ്പാറയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ, മറുപുറത്ത് ജനശക്തി വടശ്ശേരിപ്പുറം, വടശ്ശേരിപ്പുറത്തിന്റെ കളിക്കൂട്ടുകാർ മുന്നോട്ട്. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് 14 കായിക താരങ്ങൾ. പാലക്കാടിന്റെ ഏഴ് ചാമ്പ്യൻ പോരാളികൾ ജനശക്തി വടശ്ശേരിപ്പുറം മുന്നോട്ട്, മലപ്പുറത്തിന്റെ ഏഴ് ചാമ്പ്യൻ പരിവേഷങ്ങൾ KYM Pulikkal, good luck boys കൂമ്പാറയുടെ നാമധേയം മുന്നോട്ട്. വിട്ടുകൊടുക്കാനോ പരാജയപ്പെടാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് MFC Pandikkadavu Arts and Sports Club അണിയിച്ചൊരുക്കിയ മൂന്നാമത് അഖില കേരള വടംവലി മത്സരത്തിലേക്ക് ഒരു ഗുരുതിക്കളം തീർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ എത്തിച്ചേർന്ന പോരാളികൾ. ഒന്നാം നമ്പറിൽ ശിഹാബും രണ്ടിൽ അജയനുമെല്ലാം ജേഴ്സി അണിഞ്ഞുകൊണ്ട് എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. തങ്ങളുടെ പരിശീലകർ തങ്ങളുടെ കാതുകളിൽ ഓതിത്തരുന്ന നിർദ്ദേശങ്ങൾക്കൊപ്പം വടത്തിൽ പിടിമുറുക്കുന്ന 14 കളിക്കൂട്ടുകാർ. ഒരു വശത്ത് KYM Pulikkal, good luck boys കൂമ്പാറയുടെ നാമധേയമെങ്കിൽ മറുപുറത്ത് ജനശക്തി.